നമസ്കാരം പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഫേസ്ബുക്കിലെ ധാരാളം പേജുകളിൽ ചില live വോട്ടിങ്ങുകൾ കണ്ടിട്ടുണ്ടാവും. അതായത് മമ്മൂട്ടിയാണോ മോഹൻലാലാണോ ഏറ്റവും നല്ല ആക്ടർ, നിങ്ങളുടെ ഏറ്റവും നല്ല ആക്ടർക്ക് വോട്ട് ചെയ്യാമെന്ന്, അല്ലെങ്കിൽ 2000 രൂപ 500 രൂപ നോട്ടുകൾ അസാധുവാക്കിയതിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുവോ ഇല്ലയോ എന്ന്, ഇങ്ങനെ ചില വോട്ടിങ്ങുകൾ കണ്ടിട്ടുണ്ടാവും. ഇവയിലെല്ലാം തന്നെ നിങ്ങൾക്ക് ലൈക്കോ അല്ലെങ്കിൽ ലവ് സിമ്പലോ ഉപയോഗിച്ച് നിങ്ങളുടെ ലൈക്ക് പ്രകടിപ്പിക്കാം. അത് രണ്ടുപേരാണ് ആ വോട്ടിങ്ങിൽ പങ്കെടുക്കുന്നതെങ്കിൽ ആ രണ്ടുപേരിൽ ഒരാൾക്ക് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, ഒരാൾക്ക് ലൈക്ക് ചെയ്യാം, മറ്റൊരാൾക്ക് ലവ് ചെയ്യാം. ഇതുപോലെ എങ്ങനെ നിങ്ങളുടെ facebook പേജിലും ഒരു live വോട്ടിംഗ് സ്ട്രീം ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പറഞ്ഞുതരാൻ പോകുന്നത്. സാധാരണ നമ്മൾ live എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൊബൈൽ ക്യാമറയിൽ കാണുന്ന ഒരു ദൃശ്യം ലൈവായിട്ട് ഫേസ്ബുക്കിൽ കൂടി live കൊടുക്കുന്നതായിരുന്നു. എന്നാൽ പേജുകളിൽ OBS broadcaster അല്ലെങ്കിൽ വയർകാസ്റ്റ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നമ്മുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഒരു മീഡിയ ഫയൽ വരെ ലൈവായിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെ ഞാൻ ഒരു OBS എന്ന ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിങ്ങളുടെ സ്വന്തം facebook പേജിൽ ഒരു live വീഡിയോ, അതായത് വോട്ടിംഗ് ഉള്ള ഒരു വീഡിയോ, ഒപ്പം നിങ്ങളുടെ യൂസേഴ്സ് അതിൽ വന്ന് ലൈക്ക് അല്ലെങ്കിൽ ലവ് ചെയ്യുമ്പോൾ ആ ഇൻട്രാക്ഷൻ തത്സമയം തന്നെ നിങ്ങളുടെ പേജിലൂടെ വോട്ടിംഗ് ആയി അവർക്ക് കാണാൻ സാധിക്കുന്ന ഒരു live സ്ട്രീമിംഗ് രീതിയാണ് എന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ ഒരു live സ്ട്രീമിംഗ് വോട്ട് നടത്താൻ ആവശ്യമായ സോഫ്റ്റ്വെയർ ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ എന്നതാണ്. ഇത് കൂടാതെ നമുക്ക് ആവശ്യമായത് ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് HTML JS ഫയലുകളാണ്. അത് ഞാൻ വീഡിയോയുടെ വിവരണത്തിനോടൊപ്പമുള്ള ലിങ്കിൽ നിന്നും ഓരോ സെക്ഷനായിട്ട് ഡൗൺലോഡ് വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നിങ്ങൾക്ക് WinRAR എന്ന ഒരു ചെറിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ അതും ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മൾ HTML edit ചെയ്യാൻ നിങ്ങൾ കാര്യമായിട്ടൊന്നും HTML edit ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു കോഡ് അതിൽ ആഡ് ചെയ്യാനാണ്. ആ ഒരു സീക്രട്ട് കോഡ് എഡിറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് Notepad++ എന്ന ഒരു ചെറിയ സോഫ്റ്റ്വെയർ കൂടി ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ചെയ്യാമെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഫേസ്ബുക്കിൽ ലൈവ് കൊടുക്കുന്നതിന് ആവശ്യമായ ഫയലുകളും സോഫ്റ്റ്വെയറുകളും ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ ഞാൻ തന്നിരിക്കുന്ന ലിങ്കുകളിൽ നിന്നും നിങ്ങൾക്ക് 3 ഭാഗങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. ഒന്ന് WinRAR. ഈ WinRAR ഉപയോഗിക്കുന്നത് ഞാൻ തന്നിരിക്കുന്ന രണ്ടാമത്തെ ഭാഗമായ live റിയാക്ഷൻസ് എന്ന ഒരു RAR file, അതൊരു കംപ്രസ്ഡ് ഫോൾഡറാണ്. ആ കംപ്രസ്ഡ് ഫോൾഡറിൽ ധാരാളം ഫയലുകളുണ്ടാവും. നമുക്കിതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ WinRAR install ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഈ ഫയലുകളൊക്കെ നമുക്ക് മറ്റൊരു ഫോൾഡറിലേക്ക് മാറ്റുന്നതിനാണ് നമ്മൾ WinRAR ഉപയോഗിക്കുന്നത്. അപ്പോൾ കംപ്രസ് ചെയ്ത കുറേ ഫയലുകൾ നമുക്ക് ഡീകംപ്രസ് ചെയ്യാൻ WinRAR ഉപയോഗിക്കാം. WinRAR നമ്മൾ പർച്ചേസ് ഒന്നും ചെയ്യേണ്ട, ഇവിടെ തന്നിരിക്കുന്ന ആ ട്രയൽ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് എത്ര കാലത്തോളം വേണമെങ്കിലും അത് ഉപയോഗിക്കാം. അടുത്തത് നോട്ട് പാഡ് പ്ലസ് പ്ലസ് എന്ന ഒരു ചെറിയ സോഫ്റ്റ്വെയർ ആണ്. അധികം സൈസൊന്നുമില്ല, 2.71 MB ഉള്ളൂ. ഇത് ഉപയോഗിക്കുന്നത് ഈ live റിയാക്ഷൻസ് എന്ന ഈ കംപ്രസ്ഡ് ഫോൾഡറിൽ നിന്നും നമ്മൾ ഫയലുകൾ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ അതിനുള്ളിലുള്ള HTML file, ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു JS ഫയലോ CS ഫയലോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ, നമുക്കിവിടെ എഡിറ്റ് ചെയ്യാനുള്ളത് ഫ്രണ്ട്സ് HTML എന്നൊരു ഫയൽ മാത്രമാണ്. അപ്പോൾ ആ ഫയലുകൾ എഡിറ്റ് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് നോട്ട് പാഡ് പ്ലസ് പ്ലസ്. അതും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഇത് കൂടാതെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും live കൊടുക്കുന്നതിന് ആവശ്യമായ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ ആണ്. അതിനാണ് നമ്മളിവിടെ ഒരു ഫ്രീ ആയി ലഭിക്കുന്ന സോഫ്റ്റ്വെയർ ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ അഥവാ OBS എന്ന സോഫ്റ്റ്വെയർ ആണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ലൈവ് കൊടുക്കുന്നതിന് ആവശ്യമായ സോഫ്റ്റ്വെയറുകൾ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതെല്ലാം നമുക്ക് ഓപ്ഷണലാണ്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഉണ്ടെങ്കിൽ ഒന്നും വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല. പക്ഷേ ഫ്രഷായിട്ട് ഒരു ആൾ ഈ വർക്ക് തുടങ്ങുമ്പോൾ ഇതൊന്നും നിങ്ങളുടെ ഇല്ലെങ്കിൽ ഇത് ആവശ്യമാണ്. പിന്നീട് നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് live ചെയ്യാനുള്ള ആ ഇത് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം തന്നെ ഞാൻ ഡൗൺലോഡ് ലിങ്കുകളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കേണ്ടത് വിൻറാർ ഇൻസ്റ്റാൾ ചെയ്യുക. വിൻറാർ നിങ്ങളുടെ കമ്പ്യൂട്ടർ 64 ബിറ്റാണോ 32 ബിറ്റാണോ എന്നതനുസരിച്ച് തന്നിരിക്കുന്ന ലിങ്കിൽ നിന്നും 64ഓ അല്ലെങ്കിൽ 32 ബിറ്റോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നിങ്ങൾ നോട്ട് പാഡ് പ്ലസ് പ്ലസ് എന്ന ഈ ചെറിയ സോഫ്റ്റ്വെയർ കൂടി ഇൻസ്റ്റാൾ ചെയ്യുക. അടുത്തതായിട്ട് നമുക്കിവിടെ live റിയാക്ഷൻസ് എന്ന ഒരു ഫോൾഡർ കൂടി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും. അത് ഇതുപോലെ നിങ്ങൾ വിൻറാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കുക, ഇവിടെ ബുക്കുകൾ ഒരു ബെൽറ്റ് ഇട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു ഐക്കണായിരിക്കും കാണാൻ സാധിക്കുക. അതിൽ നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് നോക്കുക, ഇവിടെ എക്സ്ട്രാക്ട് here എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോൾഡറിനുള്ളിലുള്ള അല്ലെങ്കിൽ ആ കംപ്രസ്ഡ് ഫോൾഡറിനുള്ള ഫയലുകൾ എല്ലാം തന്നെ ഇതുപോലെ പുറത്തേക്ക് ഡീകംപ്രസ് ആയിട്ട് വരും. നമുക്കിവിടെ ഫ്രണ്ട്സ് HTML, emojis, അങ്ങനെ കുറച്ച് ഫയലുകൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിവിടെ നിൽക്കട്ടെ. അടുത്തായിട്ട് നമുക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കാം. ഇതാണ് OBS അഥവാ ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇവിടെ സെറ്റിംഗ്സ് എന്നതിൽ നമുക്ക് സ്ട്രീം എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സ്ട്രീം ടൈപ്പ് എന്നതിൽ നമുക്ക് നോക്കാം, ഇവിടെ കസ്റ്റം സ്ട്രീമിംഗ് സെർവർ ഉണ്ട്, സ്ട്രീമിംഗ് സർവീസസ് ഉണ്ട്. പഴയ വേർഷനുകളിൽ നമുക്ക് facebook live ഇവർ തന്നെ ഇതിനുള്ളിൽ ആഡ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അത് ഉപയോഗിക്കുന്നവർ കസ്റ്റം സ്ട്രീമിംഗ് സെർവർ എന്നത് ഉപയോഗിക്കേണ്ടി വരും. നിങ്ങൾ പുതിയത് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഒഴിവാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക പഴയവർ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ. അതായത് യൂട്യൂബിൽ ലൈവ് കൊടുക്കുന്നതിന് ഈ സോഫ്റ്റ്വെയർ മുൻപ് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ അന്ന് ഇട്ടിരിക്കുന്ന ഒരു വേർഷനല്ല ഇപ്പോൾ തരുന്നത്, ഇത് പുതിയ വേർഷനാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ അത് അപ്ഡേറ്റ് ചെയ്യുക.
തുടർന്ന് ഇവിടെ സ്ട്രീമിംഗ് സർവീസസ് എന്നാക്കിയതിന് ശേഷം ഇവിടെ സർവീസ് എന്നതിൽ നിങ്ങൾ നേരത്തെ യൂട്യൂബ് ആയിരിക്കും live സ്ട്രീമിങ്ങിന് ഉപയോഗിക്കണമെങ്കിൽ ഇത് കൂടാണ്ട് കുറേ സൈറ്റുകളിൽ കൂടി നമുക്ക് live കൊടുക്കാൻ സാധിക്കും. അതിൽ നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ facebook live എന്നതാണ്. അടുത്തായിട്ട് ഇവിടെ സെർവർ എന്നതിൽ ഒരു മാറ്റവും വരുത്തേണ്ട, അത് ഡീഫോൾട്ടായിട്ട് സേവ് ആയി കിടപ്പുണ്ടാവും. അടുത്ത നമുക്കിവിടെ ഒരു സ്ട്രീമിംഗ് കീ എന്നത് കാണാം. ഇവിടെ ഹൈഡായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ ഒരു സ്ട്രീമിംഗ് കീ ആഡ് ചെയ്യണം. സ്ട്രീമിംഗ് കീ എന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഏത് പേജിലേക്കാണോ live കൊടുക്കേണ്ടത് ആ പേജിനുള്ളിൽ നിന്നും കിട്ടുന്ന ഒരു പ്രൈവറ്റ് കീ ആണ്. കാരണം അത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ആ കീ കിട്ടുന്ന ആൾക്ക് live കൊടുക്കാൻ സാധിക്കും. നമുക്ക് ആ കീ എങ്ങനെ സ്വന്തമാക്കാം, അത് സ്വന്തമാക്കിയതിന് ശേഷം വേണം നമുക്കിവിടെ ആഡ് ചെയ്യാൻ. അതിനായിട്ട് നിങ്ങൾക്ക് live കൊടുക്കേണ്ട പേജ് ഏതാണോ അത് ഓപ്പൺ ആക്കണം. ഞാനിവിടെ ഒരു ടെസ്റ്റ് പേജ് സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ പേജ് ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. പേജ് ഓപ്പൺ ആക്കിയിട്ട് മുകളിലായി കാണുന്ന പബ്ലിഷിംഗ് ടൂൾസ് എന്ന മെനു സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ഓപ്ഷനുകളിൽ ഇടതുഭാഗത്തായിട്ട് നമുക്ക് വീഡിയോ ലൈബ്രറി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് ഇവിടെ live എന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. നോക്കുക, ഇവിടെ നമുക്ക് സെപ്പറേറ്റ് ഫീൽഡ്സ് എന്നതിന് താഴെയായിട്ട് സ്ട്രീം കീ എന്ന ഒരു നമ്പർ കാണാൻ സാധിക്കും. ഈ ഐഡികൾ, അതായത് മൊത്തത്തിൽ ഇത് നമുക്ക് കോപ്പി ചെയ്യണം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്യുക. തുടർന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എന്ന് കൊടുക്കുക. അടുത്ത നമ്മൾ OBS open ആക്കാം. OBS open ആക്കിയിട്ട് ഇവിടെ ഈ കാണുന്ന കീയുടെ മുകളിലായിട്ട് അത് പേസ്റ്റ് ചെയ്യാം. നിങ്ങൾക്കത് ബാക്ക് സ്പേസോ അല്ലെങ്കിൽ ഡിലീറ്റോ അടിച്ചിട്ട് നിലവിലുള്ള കീ ഡിലീറ്റ് ചെയ്യാം. തുടർന്ന് ഇവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ നേരത്തെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കിവിടെ ഷോ എന്ന് കൊടുത്തതിന് അത് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന് ഉറപ്പാക്കാം. നമുക്കിവിടെ അപ്ലൈ കൊടുക്കാം, ഓക്കെ കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ ഒരു ഡെവലപ്പർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഫേസ്ബുക്കിൽ വോട്ടിംഗ് അല്ലാതെ കമ്പ്യൂട്ടറിലെ ഫയലുകൾ സെലക്ട് ചെയ്ത് live കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടതില്ല. അവർ ഈ ഭാഗത്തിന് ശേഷം ഞാൻ സൂചിപ്പിക്കുന്ന അടുത്ത ഭാഗം മുതൽ മാത്രം ചെയ്താൽ മതിയാകും. അതായത് നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു സിനിമയോ മറ്റോ ലൈവായിട്ട് സ്ട്രീം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു ഡെവലപ്പർ അക്കൗണ്ട് ഉണ്ടാക്കേണ്ടതില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഡെവലപ്പർ അക്കൗണ്ട് ഉണ്ടാക്കുന്നത് നമ്മൾ live വോട്ടിംഗ് നടത്തുമ്പോൾ അതിൽ വരുന്ന ലൈക്കുകൾ അല്ലെങ്കിൽ ലവ് തുടങ്ങിയ റിയാക്ഷനുകൾ, അതിൻ്റെ എണ്ണം അത് എത്ര എന്ന് ലൈവായിട്ട് തന്നെ നമ്മുടെ യൂസേഴ്സിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഡെവലപ്പർ അക്കൗണ്ട് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് പുതിയ ഒരു ടാബ് ഗൂഗിൾ ക്രോമിൽ ഓപ്പൺ ആക്കേണ്ടതുണ്ട്. live വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്ന ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഭാഗം ക്ലോസ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രൊഫൈൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വെരിഫൈഡ് ആണ് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഡെവലപ്പർ അക്കൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ സിമ്പിളായ കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ പ്രൊഫൈല് ഫോൺ നമ്പർ ഉപയോഗിച്ച് വെരിഫൈഡ് ആയിരിക്കണം. അങ്ങനെ വെരിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ നോക്കുക, നിങ്ങൾ ഈ ലിങ്ക് ഓപ്പൺ ആക്കുക, developers.facebook.com. ഇങ്ങനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ വരും. ഇത് സെലക്ട് ചെയ്യുക. ഇവിടെ യെസ് എന്ന് കൊടുക്കുക. തുടർന്ന് രജിസ്റ്റർ എന്നത് പ്രസ് ചെയ്യുക. അതിനുശേഷം ഡൺ കൊടുക്കാം.
ഇപ്പോൾ നിങ്ങൾക്കിവിടെ ക്രിയേറ്റ് ആപ്പ് എന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേ നെയിം എന്നതിന് താഴെയായിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ആപ്പിന് ഒരു പേര് കൊടുക്കാം. അത് എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഇവിടെ കോൺടാക്ട് ഇമെയിലൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ചൂസ് എ കാറ്റഗറി എന്നുള്ളതിൽ നമുക്ക് എന്റർടൈൻമെൻറ്റ് എന്ന് കൊടുക്കാം. തുടർന്ന് ക്രിയേറ്റ് ആപ്പ് ID എന്ന് കൊടുക്കാം. ഇവിടെ ഒരു ക്യാപ്ച കോഡ് കാണിക്കും. അത് അതുപോലെ തന്നെ എന്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഒരു പ്രൊഡക്റ്റ് സെറ്റപ്പ് പേജ് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തായിട്ട് ടൂൾസ് ആൻഡ് സപ്പോർട്ട് എന്നതിലേക്ക് പോവുക. ഇവിടെ ആക്സസ് ടോക്കൺ ടൂൾ എന്നത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ആപ്പ് ടോക്കൺ എന്ന് പറഞ്ഞ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത മറ്റു ആപ്പുകളുണ്ടെങ്കിൽ അതിൻ്റെ പേരും നിലവിൽ ക്രിയേറ്റ് ചെയ്ത ആപ്പിൻ്റെയും പേരുകളും അതിനോടൊപ്പമുള്ള ആപ്പ് ടോക്കൺ നമ്പറുകളും കാണാൻ സാധിക്കും. ഇവിടെ ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്ത കേരള live എന്ന ആ ആപ്പിൻ്റെ കോഡ് ഇവിടെ നിന്നും ഇതുപോലെ കോപ്പി ചെയ്യുകയാണ്. നിങ്ങളും അതുപോലെ കോപ്പി ചെയ്യുക. തുടർന്ന് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തിട്ട ഫയലുകളിൽ friends.html എന്നൊരു HTML file കാണാൻ സാധിക്കും. അത് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഐക്കണിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് വിത്ത് Notepad++ എന്നത് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ട് പാഡ് ഓപ്പൺ ആക്കിയിട്ട് ആ ഫയലിൻ്റെ ലൊക്കേഷൻ വെച്ച് ഫയൽ ഓപ്പൺ ആക്കിയാലും മതി. ഫയൽ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ നമുക്ക് സ്വല്പം താഴേക്ക് സ്ക്രോൾ ചെയ്യുക. നോക്കുക, ഇവിടെ നമുക്ക് your access token എന്നും your post ID എന്നും ഫില്ല് ചെയ്യാൻ രണ്ട് ഓപ്ഷനുകളുണ്ടാവും. അപ്പോൾ അത് ഇവിടെ ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇവിടെ your access token, ഇപ്പോൾ നമ്മൾ കോപ്പി ചെയ്തത് ആക്സസ് ടോക്കൺ ആണ്. അത് സെലക്ട് ചെയ്യുക. അവിടെ ഇപ്പോൾ നമ്മൾ കോപ്പി ചെയ്ത ആ ID അതുപോലെ തന്നെ പേസ്റ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ സൈഡിലൊന്നും സ്പേസ് വരരുത്. ആ ID മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ കോപ്പി ചെയ്ത ID മാത്രമേ ഉണ്ടാകാവൂ. മറ്റ് സ്പേസുകളൊന്നും തന്നെ ഇതിനിടയിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തുടർന്ന് അത് സേവ് ചെയ്യുക. അടുത്തത് നമുക്ക് ഇവിടെ ഓപ്പൺ ബ്രോഡ്കാസ്റ്റ് സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കാം. ഇവിടെ നിലവിൽ സീൻ എന്ന് പറഞ്ഞ് ഇതുപോലൊരു സീൻ, അതായത് നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്യേണ്ട ഭാഗം കിടപ്പുണ്ടാവും. ആ സീനിലേക്ക് നമുക്ക് ഇമേജുകളോ കണ്ടന്റുകളോ മറ്റെന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന സിനിമയോ മറ്റും ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിന് ഒരു സീൻ ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ആദ്യം ഒരു സീൻ ഇതുപോലെ ആഡ് ചെയ്യാം. സീനിന് ഒരു പേര് കൊടുക്കാം.
നമ്മുടെ facebook live എന്ന് പേര് കൊടുത്തു. ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ ഈ സീൻ സെലക്ട് ചെയ്ത് അതിൻ്റെ സോഴ്സുകൾ, ആ സീനിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. ഇവിടെ ഈ കാണുന്ന പ്ലസ് ബട്ടൺ സെലക്ട് ചെയ്താൽ നോക്കുക, നമുക്ക് audio input, audio output, browser source, display capture, അങ്ങനെ കുറേ അധികം ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മീഡിയ സോഴ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന മീഡിയ ഫയലുകൾ സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഫേസ്ബുക്കിൽ കൂടി live കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സിനിമകൾ live കൊടുക്കുന്നത് കോപ്പിറൈറ്റിന് എതിരാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേജിന് കോപ്പിറൈറ്റ് കിട്ടിയേക്കാം. അതുമാത്രമല്ല, അത് കേസായി കഴിഞ്ഞാൽ ഒരു സിനിമ നിർമ്മിക്കാൻ ആവശ്യമായ തുക എത്രയാണോ ചിലവായത്, അത് നിങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന സിനിമ അത് നിർമ്മിക്കുന്നതിന് എത്ര രൂപയാണോ ചിലവായത്, ആ തുക നിങ്ങളിൽ നിന്നും വസൂലാക്കുന്നതിന് നിയമം അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഞാനിവിടെ ബ്രൗസർ സോഴ്സ് എന്നത് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ക്രിയേറ്റ് ന്യൂ ബ്രൗസർ സോഴ്സ് എന്നതിൽ നമുക്കിവിടെ ഓക്കെ കൊടുക്കാം. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യമെങ്കിൽ പേര് മാറ്റാം. ഓക്കെ കൊടുത്തിട്ട് നോക്കുക, ഇവിടെ ഒരു URL എന്ന് പറഞ്ഞ് OBSൻ്റെ ലിങ്ക് ആയിരിക്കും ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുകളിലായിട്ട് ഈ കാണുന്ന ലോക്കൽ ഫയൽ എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ടിരിക്കുന്ന ഫ്രണ്ട്സ് HTML എന്ന ആ ഫയൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് വിഡ്ത്ത് എന്നതിൽ നോക്കുക, ഇവിടെ 800 കിടക്കുന്നത്, അത് 1920 എന്നും ഹൈറ്റ് എന്നത് 1080 എന്നും കൊടുക്കാം. തുടർന്ന് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ സ്ക്രീനിൽ നമുക്ക് ആ ക്രിയേറ്റ് ചെയ്ത live പോളിൻ്റെ തമ്പുനയിൽ വന്നു കഴിഞ്ഞു. സ്ക്രീനിൽ എന്തെങ്കിലും വ്യത്യാസം, അതായത് അളവുകളിൽ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്ഫോം എന്നതിൽ ഫിറ്റ് ടു സ്ക്രീൻ എന്നത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സ്ക്രീനിനനുസരിച്ച് എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ facebook പേജിലേക്ക് പോകാം. ഇവിടെ facebook പേജിൽ നമ്മൾ നേരത്തെ ക്രിയേറ്റ് live വീഡിയോ എന്നത് ഓപ്പൺ ആക്കിയതുപോലെ വച്ചിരിക്കുകയാണ്. അതിൽ നമുക്ക് താഴെയായിട്ട് നെക്സ്റ്റ് എന്നത് പ്രസ് ചെയ്യാം. ഇവിടെ ഫെച്ചിങ് വീഡിയോ സ്ട്രീം എന്ന് കാണിക്കും. ഇവിടെ നമുക്ക് നോക്കാം, ഒരു വീഡിയോയും കാണുന്നില്ല. അവിടെ ഓഫ്ലൈനായിട്ട് ഇപ്പോൾ കാണിക്കുകയാണ്. നമുക്കിവിടെ ആവശ്യമെങ്കിൽ ആ വീഡിയോക്ക് ഒരു ക്യാപ്ഷനെ കൊടുക്കാം. ഇതുപോലെ ക്യാപ്ഷനെ കൊടുത്ത് അതിനുശേഷം അപ്പോൾ ഇതുപോലെ ക്യാപ്ഷനെ കൊടുത്ത് കഴിയുമ്പോൾ നോക്കുക, അവിടെ ഓഫ്ലൈനാണ്. നമുക്കിവിടെ ഗോ live കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഓൺലൈൻ ആക്കുന്നതിന് നമ്മൾ ബ്രോഡ്കാസ്റ്റർ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കിയിട്ട് ഇവിടെ സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്നത് പ്രസ് ചെയ്യണം. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, നമുക്കിവിടെ സ്ട്രീമിംഗ് വരുമോ എന്ന് നോക്കാം. നോക്കാം, സ്വല്പ നേരത്തിനുള്ളിൽ റിഫ്രഷ് ആവും. അവിടെ നമ്മൾ live ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗം ഇപ്പോൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഏകദേശം നമ്മൾ ചെയ്ത ആ ഭാഗങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിവിടെ ഗോ live എന്നത് പ്രസ് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ live കൊടുക്കുന്നതിൻ്റെ ഒരു പ്രിവ്യൂവും അനലിറ്റിക്സും ഇതുപോലെ കാണാൻ സാധിക്കും. നമ്മുടെ പേജിൽ ഇപ്പോൾ അവിടെ live കാണിക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ജസ്റ്റ് now എന്നതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി ലിങ്ക് അഡ്രസ്സ് എന്നത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഡ്രസ് ബാറിൽ ഇത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ID ലഭിക്കും. നോക്കുക, ഈ കാണുന്നത് ഈ ID ഇവിടെ നിന്നും കോപ്പി ചെയ്യുക. ഈ നമ്പർ മാത്രം കോപ്പി ചെയ്താൽ മതി, നമ്മൾ വേറെ ഒന്നും തന്നെ കോപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നേരത്തെ നോട്ട് പാഡ് പ്ലസ് പ്ലസിൽ നമ്മൾ ആക്സസ് ടോക്കൺ എൻ്റർ ചെയ്തതിന് താഴെയായിട്ട് your post ID എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഇതുപോലെ തന്നെ സ്പേസ് ഒന്നുമില്ലാണ്ട് അത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം സേവ് ചെയ്യുക. ഇത് സേവ് ചെയ്തിട്ട് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ ഓപ്പൺ ആക്കി ഇവിടെ ബ്രൗസർ സോഴ്സ് എന്നതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്രോപ്പർട്ടീസ് എന്ന് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത ആ പേജിൻ്റെ ഭാഗം വരും. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ കൊടുക്കുക. ഒന്ന് റിഫ്രഷ് അടിക്കുന്നതിന് തുല്യമായിട്ടാണത്. നോക്കുക, ഇപ്പോൾ ഇവിടെ 0 0 എന്ന് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ live കൊടുത്തിരിക്കുന്നതിൽ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് 0 വന്നിരിക്കുന്നു, പിണറായി വിജയന് 0 വന്നിരിക്കുന്നു. രണ്ടുപേർക്കും ലൈക്കും ലവും 0 ആണ്. നമുക്കിനി ഇവിടെ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കാം. അതിന് ഇവിടെ ലൈക്ക് എന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ നേരിട്ട് ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മോഡിക്കായിരിക്കും വരിക. അതുകൊണ്ട് ഇവിടെ ആദ്യം ലൈക്ക് എന്നതിന് മുകളിൽ ഇതുപോലെ കഴ്സർ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായത് ലവ് ആണോ ലൈക്ക് ആണോ എന്ന് സെലക്ട് ചെയ്തിട്ട് അത് സെലക്ട് ചെയ്യാം. ഉദാഹരണം ഇവിടെ ലവ് എന്നത് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ 0 ആണ് കാണിക്കുന്നത്, പക്ഷേ കുറച്ച് നേരത്തിനുള്ള റിഫ്രഷ് ആവും. അവിടെ നമുക്ക് റിസൾട്ട് വരും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. നോക്കുക, ഇവിടെ ലവ് എന്നത് ഇപ്പോൾ 1 എന്ന് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ പിണറായി വിജയന് ഒരു വോട്ട് ലഭിച്ചിരിക്കുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ആവശ്യമെങ്കിലും മാറ്റാം. വീണ്ടും ഇതുപോലെ ലവിന് മുകളിൽ, അതായത് ലൈക്ക് ചെയ്യുന്ന ആ ഭാഗത്തിന് മുകളിൽ മൗസ് കൊണ്ടുവന്നിട്ട് ലൈക്ക് എന്നാക്കി കഴിഞ്ഞാൽ അത് ഇപ്പുറത്തേക്ക് വോട്ട് മാറും. നോക്കാം, ലൈക്ക് പോകുന്നത് ശ്രദ്ധിക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നോക്കാം, ഇപ്പോൾ ആ വോട്ട് ഇവിടെ പിണറായി വിജയന് കൊടുത്ത വോട്ട് നമ്മൾ പിൻവലിച്ചു, നരേന്ദ്രമോദിക്ക് കൊടുത്തു. അപ്പോൾ live നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തായിട്ട് നമുക്ക് live സ്റ്റോപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പൺ ബ്രോഡ്കാസ്റ്റർ ഓപ്പൺ ആക്കുക. ഇവിടെ സ്റ്റോപ്പ് സ്ട്രീമിംഗ് എന്നത് പ്രസ് ചെയ്യുക. അപ്പോൾ live അവിടെ സ്റ്റോപ്പ് ആവുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ facebook പേജുകളിൽ live കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പ്രൊഫൈലിലൂടെ ഈ രീതിയിൽ നമുക്ക് live കൊടുക്കാൻ സാധിക്കില്ല. facebook പേജുകളിൽ മാത്രമാണ് ഇത് സാധിക്കുക. നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലേക്കും ഈ അറിവ് ഷെയർ ചെയ്യും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ രതീഷ് ആർ മേനോൻ. കമ്പ്യൂട്ടർ, മൊബൈൽ എന്നിവയെക്കുറിച്ച് malayalam വീഡിയോകൾ ലഭിക്കാൻ ഫേസ്ബുക്കിൽ രതീഷ് ആർ മേനോൻ ഒഫീഷ്യൽ എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക.
പേജ് സെലക്ട് ചെയ്ത് വലതുവശത്ത് കാണുന്ന 3 ഡോട്ടുകളിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എന്നതിലെ ആദ്യത്തെ 6 ഓപ്ഷനുകളും നീല ടിക്ക് മാർക്ക് ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എന്നും നിങ്ങളുടെ facebook പ്രൊഫൈലിൽ പുതിയ പുതിയ അറിവുകൾ എത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിവുകൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഷെയർ എന്ന ബട്ടൺ ഉപയോഗിക്കുക.